അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഉദാഹരണം നോക്കൂ. കിതാബുക, കാ എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ. ഈ കാ മബ്നിയാണ്. പക്ഷേ ഇത് ഇവിടെ എന്താ അർത്ഥം? ഇസ്മിൻ്റെ കൂടെ ഈ കാ വന്നുകൊണ്ട് നിൻ്റെ പുസ്തകം. നേരെ മുമ്പിലാളോട് സംസാരിക്കുക, മുഖാത്തബ്, നിൻ്റെ പുസ്തകം. അപ്പോൾ കിതാബ് പുസ്തകം, കാ നീ. അപ്പോൾ ചേർത്തിട്ട് എഴുതാം. ചേർത്ത് എഴുതുമ്പോൾ എന്താവും? മുലാഫ് മുലാഫിലെ. അപ്പോൾ നിൻ്റെ പുസ്തകം. അപ്പോൾ ഇത് കാ മബ്നിയാണ്. അപ്പോൾ കിതാബു മുലാഫ്, കിതാബ് എന്താണ്? മുലാഫ്. കാ എന്താണ്? മുലാഫിലെ മജ്റൂർ. പക്ഷെ മബ്നിയാവുകൊണ്ട് കീ എന്ന് എഴുതൂല, കാ എന്നേ എഴുതുള്ളൂ. പക്ഷേ മജ്റൂറിൻ്റെ സ്ഥാനത്താണ്. കാരണം എന്താ? ഇത് മുലാഫ് ഇലയാണ്. അപ്പോൾ കിതാബു ക, നിൻ്റെ പുസ്തകം, നിൻ്റെ പുസ്തകം, നീ ഒരു പുരുഷൻ്റെ പുസ്തകം. സ്ത്രീയാണെങ്കിലോ കിതാബുക്കി, നിൻ്റെ പുസ്തകം. ബാറക്കല്ലാഹു ഫീക്കും.